ഉമ്മ ഞാൻ പോവാട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം. എന്നാ അമ്മാനോട്ടിന്റെ ചോറ്റും പാത്രം എന്നാ.
ആരാപ്പത്? ബ്രോക്കറോ?
ഹലോ,
കേക്കണില്ലേ? ഇത് ബ്രോക്കറാണ്. എന്താണ് നിങ്ങളെ മകളെ പഠിപ്പൊക്കെ കഴിഞ്ഞില്ലേ?
ആ ഓളിപ്പോ ജോലി കേറിക്കണേ.
ആ, നല്ലൊരു ചെക്കനുണ്ട് നമ്മുടെ അടുത്ത്, ഓൾക്ക് പറ്റിയേ. ഹൊഫത്തൊരു ചെക്കനാ, നമുക്കൊന്ന് നോക്കിയാലോ?
ഉം
രണ്ടു കൂട്ടരും കുടുംബപരമായിട്ട് നല്ലോണം ചേരും. നല്ല തറവാട്ടുകാരാണേ.
അയിനിപ്പോ ഓള് സമ്മതിക്കണ്ട ബ്രോക്കറെ. ഞാൻ ഏതായാലും ഓളൊന്ന് വന്നിട്ടേ ചോദിച്ചോക്കട്ടെ, എന്നിട്ട് ഞങ്ങക്ക് വിവരം തരട്ടോ.
ഓ, അതൊക്കെ പിന്നെ വീട്ടിലെ കാരണന്മാരല്ലേ തീരുമാനിക്കല്. ആ, അല്ലേലും പെൺകുട്ടികളോട് ചോദിച്ചിട്ടാ ഇപ്പൊ കെട്ടിച്ചല്.
ആ ഞാനെന്നാലും ഏതായാലും ഓളൊന്ന് വന്ന് സമ്മതം ചോദിച്ചിട്ട് പറയട്ടോ. ഓ ഓള് സമ്മതിക്കണില്ല, അതാ പ്രശ്നേ.
ആ, ആയിക്കോട്ടെ എന്നാല്.
ആ ശരി എന്നാ.
പഠിച്ചോനെ, ഏതായാലും എൻ്റെ കുട്ടി ഈ ഒരു കല്യാണത്തിനെങ്കിലും ഒന്ന് സമ്മതിച്ചാ മതിയേനി. നല്ലൊരു കുടുംബത്തിക്ക് എത്തി കിട്ടിയാല് ശ്ശെ, സമാധാനത്തോടൊക്കെ നിക്കേനി. നേരെ അഞ്ചേകാലായല്ലപ്പം.
എത്താപ്പ എന്റെ കുട്ടി വരാത്ത്? എന്നും നാലര നാലേ മുക്കാലാകുമ്പോത്തിന് എന്റെ കുട്ടി എത്തലുണ്ട്. ഫോണാണെങ്കി ഇപ്പൊ സ്വിച്ച് ഓഫ് ആണല്ലോ, ഓളത് വിളിച്ചിട്ട് കിട്ടണില്ലല്ലോ. ഇതെന്റെ കുട്ടിക്ക് പറ്റിയാവോ?
അല്ലാ, എൻ്റെ ആങ്ങളെയാണല്ലപ്പാ വരുന്നത്. ഓ, ഏതായാലും സമാധാനായി.
ഏയ് അസ്സലാമു അലൈക്കും.
വലൈക്കും മുസ്സലാം. ബാ കേറി ഇരിക്ക് ബാ.
ഉം. എന്താ ഒറ്റക്ക് തന്നെ ഉള്ളൂ?
ആ ഓള് വന്നിട്ടില്ലേ, ഓളെയും കാത്തിങ്ങനെ നോക്കി നിക്കേനി.
അത് ശരി, അതന്നെ എന്റെ മുഖത്തൊരു വാട്ടല്ലേ.
ആ ഞാനിങ്ങനെ ബേജാറായി കുത്തിരിക്കേനി ഓളെ കാണാഞ്ഞിട്ടേ. എന്നൊരു നാലര നാലേ മുക്കാലാകുമ്പോത്തിന് എത്തലുണ്ട്.
പെൺകുട്ടികളൊക്കെ അതിന് നിലക്ക് വളർത്തണം, നേരത്തിനും കാലത്തിനും പൊരേ വരാൻ പറഞ്ഞു കൊടുക്കണം. അനക്ക് ഞാൻ പറഞ്ഞാ പറ്റൂല. പെൺകുട്ടികളാകുമ്പോ അച്ചടക്കത്തോടെ വളർത്തണം. ഏറി വന്ന ഒരു അഞ്ചഞ്ചര ആകുമ്പോത്തിന് വീട്ടിലെത്തുന്ന കോലത്തിൽ വളർത്തണം. അത് പറഞ്ഞാൽ എനിക്ക് പണ്ടേ എൻ്റെ മക്കളെ എനിക്കൊരു തങ്കക്കട്ടി, നമ്മൾ പറഞ്ഞാൽ എനിക്ക് പറ്റായി ആയിരിക്കും. അതുകൊണ്ട് എന്നോട് ചെറിയ ആങ്ങളൊന്നൊരു വർത്താനം പറയലില്ലല്ലോ, എൻ്റെ സ്വഭാവം കൊണ്ടാ. ഇനിയിപ്പോ എന്താ നോക്കുന്നത്?
ഇജ്ജിപ്പെത്താ ഈ പറയണത്? അപ്പുറത്തത്തെ ആ പെരയത്തെ ഓളില്ലേ, സൈനൂന്റെ മകള്, ഓള് എങ്ങനെ വന്ന എനിക്കറിയോ? ഓള് ഇന്നലെ ഞാൻ ഇവിടെ കുത്തിരിക്കുമ്പോ ഓളുണ്ട് ഒരു ചെങ്ങായിന്റെ ബാക്കിൽ ബൈക്കുമ്മല് വരുന്നേ. അപ്പൊ ഞാൻ ജമീലുവിനോട് പറഞ്ഞപ്പോ ഓള് പറയാ ഇടക്കിടക്ക് ആ ചെങ്ങായി തന്നെയാണോ ഓളെ കൊണ്ടുവന്നാക്കല്, അത് ബൈക്കുമ്മലേ ബോയ് ഫ്രണ്ട് ആണോലോ. ഇപ്പത്തെ കുട്ടികൾക്ക് പിന്നെ ഒരു മനുഷ്യനെയും പേടിയില്ലല്ലോ.
അതിനിപ്പോൾ എനിക്കിപ്പോൾ പറഞ്ഞാലത് തിരിയൂല. ഓലെ കാര്യം എന്താന്ന് വെച്ചാൽ ഓല് കൂട്ടക്കാർ നോക്കിക്കോളും. ഈ ആവശ്യമില്ലാതെ അതിൽ ഇടപെട്ട് നിൽക്കണ്ട. നമ്മളെ മക്കളെ പറ്റി ഇപ്പം എന്തൊക്കെയാ പറയേണ്ടതെന്നുള്ളത് നമുക്കറിയോ?
അല്ല, ഇന്റെ കുട്ടി അങ്ങനെയൊന്നും പോകലില്ലാന്ന് പറഞ്ഞതാ. അങ്ങനെ പോക്കും വരവൊന്നും ബൈക്കുമ്മല് വേറെയുള്ള കണ്ടോല ആൺകുട്ടികളൊപ്പം അല്ലാന്ന് പറഞ്ഞതാ.
അത് എൻ്റെ വിശ്വാസം. നമ്മളെ നമ്മളെ എന്താണ് സ്വന്തം കുഞ്ഞ് നമുക്ക് എല്ലാവർക്കും വലുതാണ്. ഇതിപ്പോൾ അഞ്ചരയായിട്ടും വന്നില്ല. സൈനബ ഇപ്പം ഇതേപോലെ പറയുന്നുണ്ടാവില്ല അങ്ങനെ. ഇനി ഏതായാലും അഞ്ചരൻ്റെ ബസ് ഉണ്ട്, അത് വരട്ടെ, അപ്പം നോക്കാം. അല്ല, ഇനിയിപ്പോൾ ഇങ്ങനെ ഓളെ വർത്താനത്തിനനുസരിച്ച് ഇങ്ങനെ നിന്ന് ഈ കല്യാണം നടത്തണില്ല എന്നുണ്ടോ തീരുമാനം? അതോ
ഞാനിപ്പ എന്നോട് പറയാൻ നിക്കേനി. ഇന്നിപ്പോ ഒരു ബ്രോക്കർ വിളിച്ചീനി, നല്ല ആലോചന കേട്ടോടത്തോളം. ഏതായാലും ഇജ്ജ് ഓള് വന്നിട്ട് പോയാ മതി. ഏ, ഓളിപ്പോഴും കല്യാണം മാണ്ടാന്ന് തന്നെ പറയണത്. എത്താണാവ കുട്ടിക്ക്?
അവിടുന്നും ഇവിടുന്നുമായിട്ട് ഇപ്പം എന്നോടും ഇങ്ങനെ കൂട്ടക്കാരും മറ്റവരും ചോദിക്കുന്നുണ്ട്. ഏതായാലും ഇനിയിപ്പോൾ അതിലൊരു തീരുമാനമാക്കണം. ഇന്നോളൊന്ന് വരട്ടെ, വന്നിട്ട് തന്നെ ഞാനും പോണുള്ളൂ. അത് കണക്കാക്കിയിട്ട് തന്നെ ഞാൻ പോന്നത്.
എന്തേ ഇപ്പ എന്റെ കുട്ടിക്ക് നേരം വൈകിയതാവോ? ഔ, അത വരുന്ന്.
അല്ല, കുട്ടിൻ്റെ ഒപ്പം അതാ വേറൊരു പെണ്ണ്, അത് പാരാ?
അതോളെ ചെങ്ങാഴ്ചയാ. ഓല് വല്യ ചെങ്ങാഴ്ചയാളാ. ഇപ്പൊ കഴിഞ്ഞ പെരുന്നാക്ക് രണ്ടു കൂട്ടം ഡ്രസ്സാ ഇവളെടുത്ത്. ഏ, ഒന്ന് ഓക്കും ഒന്ന് ഇബക്കും. അതിന് നമ്മക്ക് കുഴപ്പത്തുല്ല. ഓലെ ചങ്ങാഴ്ചന്റെ ഒരു കല്യാണം ഉണ്ടായിനി, അതിന് ഓള് ഇബക്ക് ഡ്രസ്സ് എടുത്തു കൊടുത്തിക്കണ്. ഭയങ്കര കിറുവേ രണ്ടാക്കും.
എടി, എന്റെ വലിയ മോനാണ് ഇരിക്കണേ. സീനാവോ അറിയില്ല, നമുക്ക് പോയി നോക്ക് ഏതായാലും. വാ.
അമ്മാ, എന്നോട് ക്ഷമിക്കണം, ഞങ്ങളെ രണ്ടാളെയും കല്യാണം കഴിഞ്ഞു. കല്യാണോ? ഇത് പെൺകുട്ടിയല്ലേ? ഉം. എനിക്ക് ഇവളില്ലാതെ പറ്റൂലമ്മ.
ഞങ്ങളാരും അറിയാതെ ഇജ് കണ്ടോളി പിടിച്ച് വന്നിട്ടുണ്ടെങ്കിലേ ഈ മുമ്മരപടി ഇജ് ചവിട്ടൂല. എനിക്ക് വേറെ എന്തെങ്കിലും കേൾക്കണം? എനിക്ക് മുമ്മരപടി ഇജ് ചവിട്ടൂല. നമ്മളെ കുടുംബത്തിന്റെ പാരമ്പര്യം എന്താ എനിക്കറിയോ? ഇങ്ങോട്ട് ബാജ്, എനിക്ക് ഞാൻ കാണിച്ചു തരാം.
പടച്ചോനെ.
അമ്മാ, ഞങ്ങൾ ഇവിടുന്ന് പോയിക്കോളാം. എന്റെ ഡ്രസ്സൊക്കെ ഒന്ന് എടുക്കട്ടെ എന്നാല് ഞാന്.
ഓക്കുള്ള ഡ്രസ്സ് ഞാൻ എടുത്തു കൊടുത്തോളാം. ഓക്ക് ഡ്രസ്സ് ഞാൻ എടുത്തു കൊടുത്തോളാം.
ഈ ജാതിയോള് നീ അമ്മക്ക് മാണ്ട.
കൊന്നോളാം, ബാക്കി നമുക്ക് നോക്കാം.
പുരുഷനും സ്ത്രീയും കല്യാണം കഴിച്ച് കുടുംബമായി ജീവിക്കുന്നത് സ്വാഭാവികം. എന്നാൽ പെണ്ണും പെണ്ണും അല്ലെങ്കിൽ ആണും ആണും കല്യാണം കഴിക്കുന്നതും ഒരുമിച്ച് ജീവിക്കുന്നതും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു. കാലം പോയൊരു പോക്കേ എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? നമ്മുടെ ആരുടെയും മക്കൾ ഇത്തരത്തിലുള്ള ജീവിതം തിരഞ്ഞെടുക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.